Hi friends, welcome back to NavalogaTex. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന നല്ല അടിപൊളി കോട്ടൺ എ ലൈൻ ടോപ്പും പിന്നെ ഫ്രോക്ക് മോഡൽ ടോപ്പുമാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഞാൻ വെയർ ചെയ്തേക്കുന്ന ഈ മോഡലാണ് പ്യൂർ കോട്ടൺ ഹക്കോബയുടെയാണ്. റൗണ്ട് നെക്കാണ്, ഹാഫ് കൈ ആണ്, ബഫ് കൈ ആണ്. ഷേപ്പ് ആക്കേണ്ട ആവശ്യമില്ല, റിബുണ്ട്, താഴ്ഭാഗത്തിൽ ഫ്രില്ലുണ്ട്. ഇത് ഞാൻ വെയർ ചെയ്തേക്കുന്നത് ഒരു ഗ്രീൻ കളറാണ്. പക്ഷെ നമുക്ക് ക്യാമറയിനകത്തെ ഒരു ബ്ലൂ ഷെയ്ഡും ഗ്രീൻ ഷെയ്ഡും മിക്സിംഗ് ഉള്ള കളറാണ് കാണിക്കുന്നത്. നല്ല ഒരു വെറൈറ്റി കളറാട്ടോ. നമ്മൾ സമ്മർ സീസണിലൊക്കെ ഇടാനൊക്കെ നല്ല ഒരു മെറ്റീരിയൽ ആണ്. നല്ല ലാസ്റ്റിംഗ് ചെയ്യുന്ന മെറ്റീരിയൽ ആണ്. റൗണ്ട് നെക്ക്, താൽഫായിട്ട് നല്ല ഫ്രില്ലുണ്ട്. വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. ഇതിന്റെ size S, M, L, X L size ആണ്. ഇതിന്റെ വില വെറും അഞ്ഞൂറ്റി മുപ്പത് രൂപ മാത്രമേ ഉള്ളൂ. നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യം കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണേ. എന്നാൽ നമ്മുടെ ഷോപ്പിൽ ഏതൊക്കെ വെറൈറ്റി എത്ര പുതിയ ന്യൂ കളക്ഷൻ വന്നിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അറിയാൻ പറ്റും. ഇതിനകത്ത് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ വാട്സപ്പിനകത്ത് കോൺടാക്ട് ചെയ്താൽ മതി, ലഭിക്കുന്നതായിരിക്കും. നെക്സ്റ്റ് വൺ നല്ല ഒരു ഗ്രേപ്പ് കളറാണ്, നല്ല ഒരു മുന്തിരി കളറാണ്. ഇത് എ ലൈൻ ടോപ്പാട്ടോ. നമുക്ക് വണ്ണം ഉള്ളവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഒരു ടോപ്പാണ്. ലൈനിങ് കൂടെ കൂടിയതാണ്. ഫ്രണ്ടിൽ നമുക്ക് ബട്ടൺസ് വർക്കൊക്കെ ഉണ്ട്, ഷോ ബട്ടൺസ് ഒക്കെ ഉണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. നമുക്ക് നെക്ക് പോർഷൻ അകത്തെ കൊടുത്തേക്കുന്നത് നല്ല ഒരു റൗണ്ട് നെക്ക്, റൗണ്ട് നെക്കിനകത്തെ വി ചെറിയ വി കട്ടിംഗ് ആണ് കൊടുത്തേക്കുന്നത്. നമുക്ക് ഇത് വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. നല്ല ഒരു ഭംഗിയാട്ടോ, എക്സിക്യൂട്ടീവ് ലുക്ക് തോന്നിക്കുന്നതാണ്. ഇതിന്റെ സൈസ് എന്ന് പറഞ്ഞെങ്കിൽ X L, double X L, triple X L size ആണ്. ഇത് ഡബിൾ എക്സ് എൽ ആണ്, സെയിം തന്നെയാണ്. ഇത് ട്രിപ്പിൾ എക്സ് എൽ ആണ്. ഇതിന്റെ വിലയെല്ലാം അറുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് വൺ കാണുന്നത് നല്ല ഒരു ഓണിയൻ പിങ്ക് കളറാണ്. സെയിം തന്നെയാണ്. നെക്ക് പോർഷനകത്തെ കൊടുത്തേക്കുന്നത് റൗണ്ട് നെക്കിനകത്തെ ചെറിയ ഒരു വി കട്ടിംഗ് ആണ്. ഫ്രണ്ടിൽ ഷോ ബട്ടൺസ് ഉണ്ട്. എ ലൈൻ കുർത്തിയാണ്, ഫോർത്ത് സ്ലീവ് ആണ്. വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. അപ്പൊ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നു വിശ്വാസിക്കുന്നു. Thank.